Assalamu alaikum varahmathullahi vabarakaathuhu. നമ്മളെല്ലാവരും നല്ല കുടുംബജീവിതം നയിക്കുന്നവരാണ്. എന്നാൽ പല ആളുടെയും കുടുംബജീവിതത്തിൽ ഭർത്താവിന്റെ സ്വഭാവം നല്ലതല്ല എന്നൊരു വിഷയമാണ്, അല്ലേ? എന്നാൽ ഇതിന് എന്താണ് വഴി? എങ്ങനെ ഉപദേശിച്ചിട്ടും ആര് പറഞ്ഞിട്ടും ഭർത്താവ് നന്നാകുന്നില്ല, ഭർത്താവിന്റെ ഒരു നല്ല സ്നേഹം ഇങ്ങോട്ട് കിട്ടുന്നില്ല, ഭർത്താവിന്റെ സ്വഭാവം എത്ര ആയിട്ടും നന്നാകുന്നില്ല. എന്താണ് ഭർത്താവിന്റെ സ്നേഹം, ഭർത്താവിന്റെ പ്രണയം, അത് കിട്ടുവാൻ വേണ്ടിയിട്ട്, ഭർത്താവിന്റെ സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് പല സഹോദരിമാർക്കുമുള്ള സംശയമാണ്. എന്നാൽ അതിന് എന്താണ് ചെയ്യേണ്ടത്? വളരെയേറെ ഫലപ്രദമായിട്ടുള്ള, വളരെയേറെ പെട്ടെന്ന് തന്നെ ഫലം കാണുന്ന നല്ല ഒരു വഴിയാണ്, ഒരു ഇസ്ലാമിക വഴിയാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ഭർത്താവിന്റെ സ്വഭാവം നന്നാവാൻ. അതിനായിട്ട് ചെയ്യേണ്ടത് അലം നശ്റഹ് സൂറത്ത് 125 പ്രാവശ്യം ഒരു ദിവസം തന്നെ ഓതി തീർക്കുക. ഒരു ദിവസം നിങ്ങൾക്ക് സൗകര്യമുള്ള നല്ല ഒരു ദിവസം തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് സൗകര്യമുള്ള നല്ല സമയത്ത് അതിനായിട്ട് വുളു എടുത്തുകൊണ്ട് അതിനായിട്ട് ഇരിക്കുക. എന്നിട്ട് അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്ത് 125 പ്രാവശ്യം നമ്മുടെ മനസ്സിൽ നീയത്ത് വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി കൊണ്ട് ഓതി, അത് മനസ്സിൽ തട്ടി ഓതി പടച്ചറബിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ ഫലം കാണാൻ സാധിക്കും. സൂറത്ത് ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഅത ഫൻസബ് വഇലാ റബ്ബിക ഫർഅബ്. ഈ സൂറത്ത് നിങ്ങൾ 125 പ്രാവശ്യം ഒരു സമയം തന്നെ ഓതി തീർക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും കുടുംബ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ, സന്തോഷം പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ ഈ പറയുന്നത് പോലെ ചെയ്യുക, തീർച്ചയായിട്ടും അതിന്റെ റിസൾട്ട്, അതിന്റെ ഫലം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ റിസൾട്ട് കാണാൻ സാധിക്കും. ഭർത്താവിന്റെ സ്വഭാവം നന്നാവും, ഭർത്താവിന്റെ സ്നേഹം നിങ്ങൾക്ക് കിട്ടും, ഭർത്താവിന്റെ പ്രണയം, ഭർത്താവിന്റെ ഒരു കെയറിങ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. ഭർത്താവ് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ സ്വഭാവം നന്നായി നല്ല ഒരു മനുഷ്യനാവും. ഇതിലും നല്ല ഒരു മരുന്ന് മറ്റൊന്നും ഇല്ല. അപ്പോൾ ഈ പ്രിയപ്പെട്ട സഹോദരിമാർ ഇങ്ങനെ ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഖുർആനിലൂടെ അതിന്റെ ഫലം കിട്ടും. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഈ ഒരു അറിവ് ഉപകരിക്കുന്നവർക്ക് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പഠിച്ച അറിവുകളെല്ലാം അതുപോലെ പ്രവർത്തിച്ച് ജീവിക്കാൻ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ഹറാമായ തെറ്റായ കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാൻ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.